ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
കണ്ടക്കൊരു കുനിയനാതായിലെ പോണു.
ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകൾ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്.
അതിലാണ് ഒരു കുനിയൻ പോണു. ആ ഞാൻ പറഞ്ഞു നിറയെ ഉണ്ട്.
എന്നും പറയുന്ന പോലെ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണാൻ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കാൻ മറന്നു പോകരുത്. പൊട്ടു സമയം കളയാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോകാം. ഇന്ന് ഞാൻ ഈ ടിപ്സുകളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ബിന്ദി വെച്ചിട്ടുള്ള കുറച്ച് ഐഡിയാസാണ് കേട്ടോ.
കണ്ടക്കൊരു കുനിയനാതായിലെ പോണു. അതിലാണ് ഒരു കുനിയൻ പോണു.
അപ്പോൾ ഇതുപോലെയുള്ള പൊട്ടുകൾ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒട്ടനവധി ഉപയോഗങ്ങളുണ്ട്.
ആ ഞാൻ പറഞ്ഞു നിറയെ ഉണ്ട്.
അപ്പോൾ അതിൽ കുറച്ച് ഉപയോഗങ്ങൾ മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. ആദ്യം തന്നെ ഞാനും എടുത്തിട്ടുള്ളത് മോൻ്റെ ഒരു ജേഴ്സിയാണ് കേട്ടോ. അതിന് ചെറിയൊരു ഹോളുണ്ട്, ചെറുതായിട്ടൊന്ന് ഉരുകി പോയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ കുഞ്ഞ് ഹോൾസൊക്കെ ഉള്ള ഷർട്ടുകൾ അതല്ലെങ്കിൽ ഡ്രസ്സൊക്കെ നമ്മുടെയൊക്കെ കയ്യിലുണ്ടാവും. ഇതേപോലെ ഹോൾസ് വീണിട്ടുള്ള ഡ്രസ്സ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു ഹോൾസിനുള്ളിലൂടെ നമ്മുടെ സ്കിന്ന് പുറത്തേക്ക് കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളാരും അത് യൂസ് ചെയ്യാറില്ല. എന്നാലും ഒട്ടും കാണാത്ത രീതിയിൽ വീണ്ടും നമുക്കതേ ഡ്രസ്സ് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ടിപ്പ്. അതിനായിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു ബിന്ദിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഈ ഒരു ബ്ലാക്ക് പൊട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിത് എടുക്കുന്ന സമയത്ത് ഇതിൻ്റെ അടിവശം കണ്ടോ ബ്ലാക്കാണ്. അപ്പോൾ വൈറ്റിൽ ബ്ലാക്ക് വരുമ്പോൾ പെട്ടെന്ന് അത് കാണാൻ ചാൻസ് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വൈറ്റ് അടിവശമുള്ള പൊട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ ഒരു പൊട്ടിൻ്റെ അടിവശം വൈറ്റ് തന്നെയാണ്. എന്നിട്ട് ഞാൻ ആ ഒരു ഹോൾസുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ ഒന്ന് പുറം മറിച്ച് കൊടുത്തതിന് ശേഷം ഹോൾസുള്ള ഭാഗത്ത് ഇതേപോലെ ഒരു പൊട്ടൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഹോൾസ് നല്ല പോലെ നമുക്ക് കവറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എത്ര ഹോൾസ് ഉണ്ടോ അത് കവർ ചെയ്യുന്ന രീതിയിലുള്ള പൊട്ട് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഒട്ടിച്ച് കൊടുത്തതിന് ശേഷം ഇതൊന്ന് പുറം മറിച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, അപ്പോൾ ആ ഒരു ഹോള് നന്നായിട്ട് തന്നെ കവർ ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അതിനുള്ളിലൂടെ നമ്മുടെ സ്കിന്ന് പുറത്തേക്ക് കാണുന്ന ഒന്നുമില്ല. അപ്പോൾ ഇത് ഉരുകിയ ഭാഗമായതുകൊണ്ടാണ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നത്. ചെറുതായിട്ടൊരു കീറലൊന്നാണെങ്കിൽ ഇത്രയും നമുക്ക് കാണില്ല കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു ടിപ്പാണ്. ഇനി നമുക്ക് അടുത്ത ടിപ്പിലേക്ക് പോവാം. ഇതുപോലെ കട്ടിയുള്ള പുസ്തകങ്ങളൊക്കെ നമ്മൾ വായിക്കുന്ന സമയത്ത് ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മൾ വായിക്കാറുള്ളത്. അപ്പോൾ നമ്മൾ സാധാരണ കുറച്ചൊന്ന് വായിച്ച് എന്തെങ്കിലും ഒരു അടയാളം വെച്ച് കൊടുക്കാറാണ് പതിവ് അല്ലേ. സാധാരണയായിട്ട് നമ്മൾ ചെയ്യാറുള്ളത് നമ്മൾ വായിച്ച് വെച്ചിട്ടുള്ള പേജ് ഇതേപോലെ ഒന്ന് മടക്കി വെക്കും. പക്ഷേ നമ്മളത് വെക്കുന്ന സമയത്ത് തന്നെ ആ ഒരു മടക്ക് നേർന്ന് പോയിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ പേജ് പോലും നമ്മുടെ മെമ്മറിയിൽ ഉണ്ടാവില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ തിരഞ്ഞ് എടുക്കുക എന്നുള്ളത് നല്ല റിസ്ക്കി ആയിട്ടുള്ളൊരു ഫാക്റ്റാണ്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് വായിച്ച് വെച്ചിട്ടുള്ള പേജ് എടുക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ടിപ്പുണ്ട്. അതിന് നമുക്ക് പൊട്ടാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഞാനിതാ പൊട്ടൊന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് വായിച്ചു വെച്ച പേജിൻ്റെ ഈ ഒരു വശത്തായിട്ട് ഒരു പൊട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനെ തൊട്ട് ചാരി ഒരു പൊട്ട് കൂടി ഞാൻ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് വളരെ തിന്നായിട്ടുള്ള പൊട്ടായതുകൊണ്ടാണ് ഞാൻ ഒന്നുകൂടി ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗത്താണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. രണ്ടും അടുപ്പിച്ച് തന്നെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇനി ഇതുപോലെ നമ്മൾ ആ ബുക്കൊന്ന് അടിച്ച് പിടിച്ച് കൈയൊന്ന് ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, നമ്മൾ ഒട്ടിച്ച ആ ഭാഗത്ത് ചെറുതായിട്ടൊരു ഗ്യാപ്പ് കാണാനായിട്ട് സാധിക്കും. ആ ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് ഓപ്പൺ ചെയ്തെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മൾ വായിച്ചു വെച്ചിട്ടുള്ള പേജ് എടുക്കാനായിട്ട് പറ്റും. ഇനി ഞാൻ ഈ ഒരു സൈഡിൽ ഒട്ടിച്ചതിന് പകരം നിങ്ങൾക്ക് ഈ ഒരു ഭാഗത്ത് വേണമെങ്കിൽ ഒട്ടിച്ചെടുക്കാം കേട്ടോ. അത് അവനവൻ്റെ ഇഷ്ടമാണ്. അപ്പോൾ വളരെ ഏത് കുഞ്ഞു മക്കൾക്കായാലും എളുപ്പത്തിൽ എടുക്കാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ്. ഇനി ഇതേപോലെ അല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ ഒന്ന് മറിച്ച് എടുത്താലും നമുക്ക് ആ പേജ് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഇന്നത്തെ മൂന്നാമത്തെ ടിപ്പിലേക്ക് പോവാം. ഞാൻ എടുത്തിട്ടുള്ളത് ഒരു ഇൻസുലേഷൻ ടേപ്പാണ്. ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റൊക്കെ നമ്മളൊന്നും മെൻഷൻ ചെയ്യാതെ വെച്ച് കഴിഞ്ഞാൽ കണ്ടെത്തുക എന്നുള്ളത് കുറച്ച് റിസ്ക്കിയാണ് അല്ലേ? കുറച്ച് സമയമെങ്കിലും നമുക്കതിനായിട്ട് നഷ്ടപ്പെടാറുണ്ട്. എന്നാൽ ഇതേപോലെ നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് എടുത്ത് സ്റ്റാർട്ടിങ് പോയിൻ്റ് എടുത്തതിന് ശേഷം ഇതേപോലെ ഒരു പൊട്ട് ഇൻസുലേഷൻ ടേപ്പിലൊന്ന് ഒട്ടിച്ചതിന് ശേഷം ബാക്കിയുള്ള ഭാഗം ഉണ്ടല്ലോ, ആ പൊട്ടിന് മുകളിലൂടെയായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേപോലെ വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ കുഞ്ഞു മക്കൾക്കായാലും അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിൻ്റ് എളുപ്പത്തിൽ കണ്ടെത്താനായിട്ട് സാധിക്കും. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് രണ്ട് പേനയാണ് കേട്ടോ. നമ്മുടെ വീടുകളിൽ രണ്ട് മക്കളൊക്കെ സ്കൂളിലേക്ക് പോകാനുണ്ടെങ്കിൽ ഒരേ പേന യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ്. അതല്ലെങ്കിൽ ക്ലാസ്സുകളിലും നമ്മൾ ഉപയോഗിക്കുന്ന ഇതേ പേന യൂസ് ചെയ്യുന്നവരുണ്ടാവും. ആദ്യമൊക്കെ നമ്മൾ ചെയ്തിരുന്നത് ഫില്ലറിൻ്റെ ആ ഒരു ഭാഗത്ത് പേരെഴുതിയിടാറാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അത്രയൊന്നും ബുദ്ധിമുട്ടില്ലാതെ വളരെ എളുപ്പത്തിൽ നമുക്ക് നമ്മുടെ പേന ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ളൊരു ടിപ്പാണിത്. അപ്പം ഞാനിവിടെ ഒരു പേനയുടെ പാക്കറ്റാണ് കേട്ടോ വാങ്ങാറുള്ളത്. രണ്ട് മക്കൾ യൂസ് ചെയ്യുന്നത് സെയിം പേന തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പേനയിൽ കറുപ്പ് പൊട്ടാണ് ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റൊരു പേനയിൽ റെഡ് പൊട്ടും ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ മക്കൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. വളരെ കുറഞ്ഞ സമയം കൊണ്ട് ഒട്ടും റിസ്ക് ഇല്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ടിപ്സ് ആണെങ്കിലും ഇതൊക്കെ നമ്മുടെ ഡെയിലി ലൈഫിൽ വളരെ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പുകൾ തന്നെയാണ്. പെന്നിൽ മാത്രമല്ല കേട്ടോ ഈ ഒരു ടിപ്പ് നമുക്ക് ഫോളോ ചെയ്യാവുന്നത്. ഒരേപോലെ രണ്ട് ഉപകരണങ്ങൾ അല്ലെങ്കിൽ രണ്ട് തിങ്സ് യൂസ് ചെയ്യുന്ന മക്കളുണ്ടെങ്കിലും നമുക്ക് ഈ ഒരു രീതിയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒട്ടും കൺഫ്യൂഷൻ ഇല്ലാതെ മക്കൾക്ക് തന്നെ അവരുടേതായത് തിരിച്ചറിയാനായിട്ട് പറ്റും. ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. അതിനായിട്ട് ഞാൻ ചാർജറാണ് എടുത്തിട്ടുള്ളത്. പലപ്പോഴായിട്ടും നമ്മൾ തിരക്ക് പിടിച്ച സമയത്തിനുള്ളിലൊക്കെ ഇതേപോലെ ചാർജ് ചെയ്യുന്ന സമയത്ത് മുകളിൽ വരേണ്ട ഭാഗം കറക്റ്റായിട്ട് കുത്തുന്നതിന് പകരം റോങ് ആയിട്ട് കുത്തി കൊടുക്കാറുണ്ട്. അപ്പം അങ്ങനെ കുത്തുന്ന സമയത്ത് ആ ഒരു പിന്നെ ലൂസായിട്ട് പോവാനും കേട് വരാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ് അല്ലേ. എന്നാൽ അതില്ലാണ്ടിരിക്കാനായിട്ട് മുകളിൽ വരുന്ന ഭാഗം ഒന്ന് ഐഡൻറ്റിഫൈ ചെയ്തതിന് ശേഷം ആ ഒരു ഭാഗത്ത് നമ്മൾ ഇതേപോലെ ഒരു പൊട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കത് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്യും. ആ ഒരു പിന്നെ കേടാവാതെ നമുക്ക് സൂക്ഷിക്കാനും പറ്റും. കുഞ്ഞു മക്കളായിക്കോട്ടെ അതല്ലെങ്കിൽ കുറച്ച് പ്രായം ആയവരായിക്കോട്ടെ അവർക്കും ഈ ഒരു മെത്തേഡ് നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ ഒട്ടും കൺഫ്യൂഷൻ അല്ലാതെ ചാർജ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇനി അടുത്തൊരു ടിപ്പിലേക്ക് പോവാം. നമ്മൾ കൊതുകുതിരിയൊക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് പലപ്പോഴും കൊതുകുതിരി സ്റ്റാൻഡ് ഇല്ലാതെ നമ്മൾ വെക്കാറുണ്ട്. എന്നാൽ ഇതേപോലെ ഒരു പൊട്ടുണ്ടെങ്കിൽ നമുക്ക് കൊതുകുതിരി ഏത് ഭാഗത്തും സേഫായിട്ട് തന്നെ കുത്തി വെക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിതാ വാതിലിൻ്റെ പിറകിൽ കണ്ട കൊതുകുതിരി ഒന്ന് കത്തിച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ ആ ഒരു സ്റ്റിക്ക് വരുന്ന ഭാഗത്ത് കുറച്ച് വലുതായിട്ടുള്ള ഒരു പൊട്ടാണ് ഒട്ടിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നല്ല സേഫായിട്ട് തന്നെ അവിടെ നിൽക്കുന്നതുകൊണ്ട് നമുക്ക് വേറൊരു സ്റ്റാൻഡിൻ്റെയോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഇനി അടുത്ത ടിപ്പിലേക്ക് പോകാം. നമ്മുടെ നിത്യജീവിതത്തിൽ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ നമ്മൾ കലണ്ടറിൽ മെൻഷൻ ചെയ്യാറുണ്ട് അല്ലേ? എന്നാൽ അതേപോലെ ചിലപ്പോൾ നമ്മൾ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാലും പെൻസിൽ കൊണ്ടൊക്കെ ആണെങ്കിൽ അത് മാഞ്ഞു പോകാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാനിവിടെ കണ്ടവിടെ എഴുതി വെച്ചേക്കാണ്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ഡേറ്റിൽ ഇതേപോലെ ഒരു പൊട്ടൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ആ ഒരു ഡേറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഇന്നത്തെ അവസാനത്തെ ടിപ്പിലേക്ക് പോവാം. നമ്മുടെയൊക്കെ വീടുകളിൽ ഇതേപോലെയുള്ള സ്വിച്ച് ബോർഡുകൾ ഉണ്ടാവും. ഇങ്ങനെയുള്ള ഹോൾസ് ഉള്ളത് കൊണ്ട് തന്നെ കുഞ്ഞു മക്കളുടെ കയ്യെത്തുന്ന അടുത്തൊക്കെ ആണെങ്കിൽ മക്കൾ കൈയിടാനുള്ള ചാൻസൊക്കെ കൂടുതലാണ്. അതല്ലെങ്കിൽ കുഞ്ഞു പ്രാണികളൊക്കെ കയറിയിട്ട് അത് തുരക്കാനുള്ള ചാൻസും കൂടുതലാണ് അല്ലേ? എന്നാൽ അതൊന്നും ഇല്ലാതെ സേഫായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെമഡിയാണ് ഇന്നത്തെ എൻ്റെ അവസാനത്തെ ടിപ്പ്. അതിനായിട്ട് ഞാൻ കുറച്ച് ബിന്ദീസാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആ ഒരു ഹോള് കവർ ചെയ്യുന്ന രീതിയിൽ ഇതാ പൊട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആറ് പൊട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് ആറ് ഹോൾസും ഞാൻ ഇതേപോലെ പൊട്ട് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ ചെയ്തെടുക്കുകയാണെങ്കിൽ മക്കൾ കൈയിടുക അതല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു പ്രാണികളൊന്നും അതിനുള്ളിലേക്ക് കയറി കേട് വരികയോ ഒന്നുമില്ല. വളരെ കുറഞ്ഞ പ്രൈസിന് നമുക്ക് കിട്ടുന്ന ഒരു പാക്കറ്റ് പൊട്ടുകൊണ്ട് നമ്മുടെ നിത്യജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ പ്രിയമിത്രങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു കിടിലൻ വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you. Thanks for watching.